Akashvani 101.4 Devikulam Spice FM.
ഏലക്കാടിൻ സുഗന്ധം, തേയില തളിർക്കും വസന്തം, അരുവികൾ പാടുന്നു.
Spice FM.
ഹൈറേഞ്ചിന്റെ ശബ്ദം.
Spice FM. Spice FM.
കേൾക്കാതിരിക്കുന്നതെങ്ങനെ?
Sahithyavela.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ ശ്രീ K Jayachandran അവതരിപ്പിച്ച കഥ, Mohanan Arakkal അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യം ശ്രീ K Jayachandran അവതരിപ്പിച്ച കന്നാലി യോനയും ചെമ്മണ്ണ് ശോശയും എന്ന കഥ.
ചെമ്മണ്ണ് ശോശ മലർന്നു കിടക്കുന്നതുപോലെ തൻ്റെ കൂരയും പറമ്പുമെല്ലാം ഉൾപ്പെടുന്ന കുന്നുകളും നീരൊഴുക്കുകളും മരക്കൂട്ടങ്ങളുമെല്ലാം നിറഞ്ഞ ഭൂപ്രദേശത്തെപ്പറ്റിയുള്ള കന്നാലിയോനയുടെ അലങ്കാരവാക്യം ഇപ്രകാരമാകുന്നു. ഇത് ഇന്നലെ വരെയുള്ള കഥ. എല്ലാം താറുമാറായിരിക്കുന്നു. കശുമാങ്ങാച്ചാരായത്തിൻ്റെ ലഹരിയിൽ മുങ്ങി ഒന്നുറങ്ങിയുണർന്നപ്പോഴേക്കും ആകാശത്തുനിന്നും മേഘമലകൾ മണ്ണിലേക്ക് ആഞ്ഞു പതിച്ചിരുന്നു. ഭൂമിയിൽ പുത്തൻ നദികൾ ഉയിർക്കൊള്ളുകയും സർവശക്തിയുമെടുത്ത് തീരങ്ങളെ കവർന്നെടുക്കുകയും ചെയ്തിരുന്നു. അതിശക്തമായ നീരൊഴുക്കിൽ ഭൂപടങ്ങൾ മാറ്റിവരയ്ക്കപ്പെട്ടിരുന്നു. പാറക്കെട്ടുകളിൽ ഉറച്ചിരുന്ന മണ്ണിനൊപ്പം പ്രിയപ്പെട്ടവ എന്തെല്ലാമൊക്കെയോ ഒഴുകിയകന്നിരുന്നു. അവിടെയെല്ലാം കുറേയേറെ മനുഷ്യരും സസ്യ ജന്തുജാലങ്ങളും ഉണ്ടായിരുന്നു. യോന ചുറ്റുപാടും നോക്കി. ഒറ്റ നോട്ടത്തിൽ കാണാവുന്ന ആറേഴിടത്ത് ഉരുൾപൊട്ടിയിട്ടുണ്ട്. മേൽമണ്ണ് ഒലിച്ചു പോയിടത്ത് ചോരപ്പാടുകൾ പോലെ ചെമ്മണ്ണും ചെളിയും. കുട നിവർത്തി യോന മുറ്റത്തേക്കിറങ്ങി. പാദങ്ങൾ ചെളിയിൽ താണു. മുറ്റം നിറയെ ഉറവയൊലിക്കുന്നു. വീടിൻ്റെ പിൻഭാഗത്ത് ചെളിയും വെള്ളവും പരന്നൊഴുകുന്നുണ്ട്. തൊഴുത്തിൽ കെട്ടിയിരുന്ന രണ്ട് മൂരികൾ യോനയെ കണ്ടു. തൊഴുത്തിൽ നിന്നുയർന്ന മുരൾച്ച തനിക്കു ചുറ്റും വ്യാപിക്കുന്നതായി അയാൾക്ക് തോന്നി. വീടിനു താഴ്ഭാഗത്ത് കുരുമുളകു ചെടികൾ മുരിക്ക് സഹിതം നിലം പതിച്ചിട്ടുണ്ട്. തെങ്ങ്, കമുക്, വാഴ, പ്ലാവ് ആരോ വലിച്ചു കീറിയിട്ടിരിക്കും പോലെ. ചെമ്മണ്ണിൽ കുഞ്ഞാപ്പൻ്റെ രഹസ്യക്കാരിയായതിനാൽ ചെമ്മണ്ണ് ശോശ എന്ന വിളിപ്പേരുള്ള ശോശന്നയുടെ വീടിരുന്നിടത്ത് ഒരു വെള്ളച്ചാട്ടം രൂപപ്പെട്ടു വരുന്നു. ഇന്നലെ വൈകിട്ട് കണ്ട പല വീടുകളും കാണുവാനില്ല. ശോശയും മറ്റുള്ളവരുമെല്ലാം എവിടെയെങ്കിലും മാറിയിട്ടുണ്ടാകും. ശോശന്ന യോനാച്ചൻ്റെ ബാല്യകാല സഖിയാണ്.
വാർദ്ധക്യത്തിൻ്റെ പടിവാതിൽക്കലും യൗവനയുക്തയും അവിവാഹിതയുമായി വർത്തിക്കുന്നവൾ. ശോശ എന്താ കല്യാണം കഴിക്കാത്തതെന്ന ചോദ്യത്തിന് നാട്ടുകാർക്കൊരു ഉത്തരമേയുള്ളൂ. ചെമ്മണ്ണുങ്കൽ കുഞ്ഞാപ്പനുള്ളപ്പോൾ ശോശയ്ക്കെന്തിനാ കല്യാണം? കുഞ്ഞാപ്പൻ്റെ പറമ്പിൽ കൂലിപ്പണിയും കന്നുകാലി വളർത്തലുമാണ് യോനയുടെ ഏകാന്തവാസത്തിനുള്ള വരുമാനമാർഗങ്ങൾ. കന്നുകാലികളോടുള്ള സ്നേഹാധിക്യം പരിഗണിച്ച് നാട്ടുകാർ അയാളെ കന്നാലി യോന എന്ന് വിളിച്ചു. യോന തൊഴുത്തിലേക്ക് കയറി. മൂരികൾ അയാളോട് ചേർന്നു നിന്നു. യോനാച്ചൻ അവയുടെ കഴുത്തിലെ കയർ അഴിച്ചെടുത്തു. സ്വതന്ത്രരായെന്ന് ബോധ്യം വന്നിട്ടും മൂരികൾ തൊഴുത്തിൽ തന്നെ നിന്നു. ബ്ര ബ്ര ശബ്ദമുണ്ടാക്കിക്കൊണ്ട് യോന മഴയിലേക്കിറങ്ങി. ഒരു മഴക്കാലത്തിൻ്റെ മുഴുവൻ കുളിരും ആവാഹിച്ചെടുത്ത് ഒരു കാറ്റടിച്ചു. നല്ല പ്രായത്തിൽ പലരും അയാളോട് ചോദിച്ചിട്ടുണ്ട്, യോനയ്ക്കെന്നാ ശോശയെ കിട്ടിയാൽ? യോനയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ അപ്പനമ്മമാർ നഷ്ടപ്പെട്ട് ഒറ്റയായിപ്പോയവളോടുള്ള സഹതാപമല്ല, അതിനുമപ്പുറം യോനയ്ക്ക് ശോശയോട് എന്തൊക്കെയോ. തൻ്റെ ആഗ്രഹം പറയുവാൻ തീരുമാനിച്ചുറച്ച് ഏലക്കാട്ടിൽ കായെടുത്തുകൊണ്ടിരിക്കുന്ന ശോശയ്ക്കരികിലേക്ക് ഒരിക്കൽ യോന ചെന്നു. അവളുടെ അരികിലെത്തിയ യോന ഒരു മാത്ര അവളെ നോക്കി നിന്നു. അവൾക്കും ഈ പ്രകൃതിക്കും എന്തൊക്കെയോ സാമ്യങ്ങളുണ്ടെന്ന് അയാൾക്ക് തോന്നി. കീച്ചേരിക്കുന്നും മണിയാർത്തോടും പെരുവട്ടംകാടുമായി ശോശ അയാളുടെ മനസ്സിൽ പച്ചപ്പെട്ടു. യോനയെ കണ്ട ശോശ നിലാവ് പോലെ ചിരിച്ചു. പിന്നെ മെല്ലെ അവളുടെ ചിരി മാഞ്ഞു. മിഴികൾ നിറഞ്ഞു. മഴക്കാലത്തെ മണിയാർത്തോടുപോലെ അവൾ കലങ്ങിയൊഴുകി. തേങ്ങലിനിടയിൽ ഇത്രമാത്രം പറഞ്ഞിട്ട് അവൾ ഏലച്ചോട്ടിലേക്ക് കുനിഞ്ഞു. എന്നെ കൊള്ളത്തില്ല യോനാച്ച. അവളോട് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപുള്ള അവളുടെ മറുപടിയിൽ ഒന്ന് പതറിയെങ്കിലും അയാൾ ആശ്വസിച്ചു. എന്നേലും കുഞ്ഞാപ്പന് വേണ്ടാതാകുമല്ലോ. മൂരികൾ വീടിന് പുറകുവശത്ത് പാകി മുളപ്പിച്ചു നിർത്തിയിരുന്ന പറിച്ചു നടാൻ പാകമായ തെങ്ങിൻ തൈകൾ തിന്നുകയാണ്. തെങ്ങിൽ നിന്നും തേങ്ങ കയർ കെട്ടിയിറക്കി മണലിൽ പാകി മുളപ്പിച്ച തൈകളാണ്. യോനയുടെ ചുണ്ടിൽ ഒരു ചിരി വരണ്ടു തെളിഞ്ഞു. തൈകളുടെ ചുവട്ടിൽ ഒരു വലിയ പാമ്പ് ഉറയൂരിയിട്ട പടം നനഞ്ഞ് മണലിനോട് പറ്റിക്കിടന്നു. മഴയിലേക്കിറങ്ങിയ മൂരികൾ ഒടിഞ്ഞ മരങ്ങൾക്കിടയിലൂടെ കുതിച്ചോടിയും കുറേ ദൂരം പോയ ശേഷം തിരിച്ചെത്തിയും കളിച്ചുകൊണ്ടിരുന്നു. തനിക്കു ചുറ്റും ഒരു ഗന്ധം വ്യാപിക്കുന്നതായി യോനയ്ക്ക് തോന്നി. ഇടിഞ്ഞു ചതഞ്ഞ പ്രകൃതിയുടെ ഗന്ധം. ശോശയ്ക്കും നല്ല മണ്ണിൻ്റെ ഗന്ധമായിരുന്നു. കാലക്രമത്തിൽ കുഞ്ഞാപ്പനെ കൂടാതെ മറ്റു പലരും ശോശയിലേക്കെത്തുന്നത് യോനാച്ചൻ അറിഞ്ഞു. ആരൊക്കെയായാലും എനിക്കെന്നാ, ആ സങ്കടം ഇങ്ങനെ ചിന്തിച്ച് ഒഴിവാക്കാൻ അയാൾ ശ്രമിച്ചു. അതിനെ എന്തിനു പറയണം, അങ്ങനെ ഒരു ചാലിൽ പെട്ടുപോയി. യോന അപ്പോഴും ശോശപ്പെട്ടു. ഈ പ്രളയത്തിൽ ശോശയ്ക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ലെന്ന് അയാൾ ആശ്വസിക്കാൻ ശ്രമിച്ചു. യോന വാതിലടച്ച് കുടയെടുത്ത് നിവർത്തി മഴയിലേക്കിറങ്ങി. വൻമരങ്ങൾ നിറഞ്ഞ കീച്ചേരിക്കുന്ന് ആകാശത്തോട് അടുത്തതുപോലെ. യോനാച്ചൻ തിരിഞ്ഞു നോക്കാതെ നടന്നു. മൂരികൾ പറമ്പിലൂടെ കുതിച്ചു പാഞ്ഞു. ഇടവഴി പിന്നിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന നാട്ടുവഴി മുറിച്ചു കിടന്ന് യോന ഇടവഴിത്തൊണ്ടിലേക്കിറങ്ങി തൊണ്ടിലൂടെ ശക്തമായ വെള്ളമൊഴുക്കുണ്ട്. ഒഴുക്കിനെതിരെ വളരെ കഷ്ടപ്പെട്ട് അയാൾ മുന്നോട്ട് നടന്നു. ഇലയിളകുന്ന ശബ്ദം കേട്ട് യോന ശ്രദ്ധിച്ചു. മൂരികളാണ്. ചെടികൾക്കിടയിലൂടെ തിമർത്ത് ഓടുന്നതിനിടയ്ക്ക് ഓടിവന്ന് യോനാച്ചനെ ശ്രദ്ധിക്കുന്നുണ്ട്. തൊണ്ട് അവസാനിക്കുന്നിടത്ത് ചെമ്മണ്ണുങ്കൽ കുഞ്ഞാപ്പൻ്റെ പറമ്പിൻ്റെ അതിരാണ്. കുഞ്ഞാപ്പൻ്റെ വീട് വരെ വണ്ടി വരുന്ന വഴിയുണ്ട്. ഏക്കർ കണക്കിന് കൃഷിഭൂമിയും പലിശയിടപാടുമെല്ലാമുണ്ട്. യോന വഴിയൊന്നും നോക്കിയില്ല. ആകെ താറുമാറായി കിടക്കുന്ന തൻ്റെ കൂടി അധ്വാനത്തിൻ്റെ ഫലമായ ദേഹണ്ഡങ്ങൾക്കിടയിലൂടെ യോന കുഞ്ഞാപ്പൻ്റെ ഇരുനില മാളിക ലക്ഷ്യമാക്കി നടന്നു. വല്ലപ്പോഴുമൊക്കെ കാട്ടാന, കാട്ടുപന്നികൾ എന്നിവയൊക്കെ കൃഷി നശിപ്പിക്കാറുണ്ട്. ഇത് അതിലും എത്രയോ ആണ്. ഈ കുഞ്ഞാപ്പന് ശോശയെ കൈയടക്കി വെക്കേണ്ട ഒരു കാര്യവും ഉള്ളതല്ല. കുഞ്ഞാപ്പൻ്റെ വീടിനോടടുക്കുംതോറും ശോശ വീണ്ടും യോനയിലേക്ക് കടന്നു കയറിക്കൊണ്ടിരുന്നു. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ യോന ശോശയോട് മിണ്ടാറില്ല. യോനയുടെ മുന്നിൽ ചെന്നുപെടാതെ അവളും ശ്രദ്ധിക്കാറുണ്ട്. കേട്ടുകേഴ്വികൾ പലതും ശരിയാണെന്ന് മനസ്സിലായ യോനാച്ചൻ ശോശയിലുള്ള പ്രതീക്ഷ കൈവെടിഞ്ഞിരുന്നു. ജീവിതം പാഴായിപ്പോയോ എന്ന് യോന സംശയിച്ചു. ചെമ്മണ്ണ് ശോശയിലല്ല തൻ്റെ ജീവിതമെന്ന് സ്വയം വിശ്വസിപ്പിക്കുവാൻ യോന ആവർത്തിച്ച് ശ്രമിച്ചു. അവളുടെ അടുത്ത് ചെന്ന് മറ്റുള്ളവരെ പോലെ അവളെ ഉപയോഗിച്ച് അവൾക്കാവശ്യമുള്ള പണം കൊടുത്തിട്ട് ഇറങ്ങിപ്പോരണമെന്ന് യോന ഉറപ്പിച്ചു. എപ്പോഴാണ് ശോശയോടുള്ള തൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെയൊരു ഭാവം വന്നതെന്ന് അയാൾക്കറിയില്ല. പ്രതികാരമാണോ? അല്ല. എന്തിന്? അത്രയെങ്കിലും തനിക്ക് കഴിയണം. മുറ്റത്തരികിൽ നിന്ന ആഞ്ഞിലിയുടെ ഇലച്ചാർത്തുകളിൽ മിന്നാമിന്നികൾ കൂട്ടമായിരുന്ന് ദീപക്കാഴ്ചയൊരുക്കിയ ഒരു കുളിരാർന്ന രാത്രിയിൽ ശക്തമായ ഒരുൾപ്രേരണയാൽ യോന വീട്ടിൽ നിന്നിറങ്ങി ശോശയിലേക്ക് നടന്നു. തിണ്ണയിലെ മങ്ങിയ വെളിച്ചത്തിൽ നിന്ന് ശോശയുടെ വാതിലിൽ മുട്ടുമ്പോൾ യോനയെ വിയർക്കുന്നുണ്ടായിരുന്നു. ശോശ വാതിൽ തുറന്നു. ഇരുവരും ഒന്നും മിണ്ടുവാനാകാതെ ഏറെ നേരം നിന്നു. കണ്ണുകൾ സംസാരിക്കുകയായിരുന്നു. അവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു ഭാഷ. ആ ഭാഷയ്ക്ക് കണ്ണീർത്തുള്ളികളുടെ നനവുണ്ടായിരുന്നു. താൻ തിരിഞ്ഞു നടക്കുകയാണോ ശോശ വാതിൽ അടയ്ക്കുകയാണോ ആദ്യം ചെയ്തതെന്ന് യോനയ്ക്കിന്നും നിശ്ചയമില്ല. മുറ്റം വിട്ട് പുറത്തേക്കിറങ്ങിയ യോന രാവൊടുങ്ങും വരെ ഇരുളിലൂടെ നടക്കുകയായിരുന്നു. കുഞ്ഞാപ്പനാണ് ശോശയെ ഊറ്റിപ്പിഴിഞ്ഞെടുത്തത്. മറ്റുള്ളവർക്ക് കിട്ടിയത് വെറും ചെമ്മണ്ണ്. കുഞ്ഞാപ്പൻ്റെ വീടിനും താഴെയായി പുതിയ ഒരു അരുവി രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. മുറ്റത്തേക്ക് കയറുന്നതിന് മുൻപ് യോനാച്ചൻ തിരിഞ്ഞു നോക്കി. മൂരികളെ അടുത്തെങ്ങും കാണുവാനില്ല. ഒരു ശബ്ദം ആ പ്രദേശമാകെ ചൂഴ്ന്ന് നിൽക്കുന്നതുപോലെ. കൂട്ടിൽ പട്ടിയില്ല. തന്നെ കാണുമ്പോൾ കുരച്ച് ബഹളം വയ്ക്കുന്ന പട്ടി പോർച്ചിൻ്റെ മൂലയിൽ ചുരുണ്ടുകൂടി അനങ്ങാതെ കിടക്കുന്നു. കുടമടക്കി താഴെ വെച്ച് കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. ഇല്ല, കറണ്ടില്ല. അയാൾ മടിച്ചു മടിച്ച് വാതിലിൽ മുട്ടി. കുഞ്ഞാപ്പനാണ് വാതിൽ തുറന്നത്. ഞാനിവിടെ നിന്നോളാമെന്ന് പതിവില്ലാത്ത ക്ഷണത്തിനു മുന്നിൽ യോനച്ചൻ വിനയപ്പെട്ടു. വാടോ എന്ന കുഞ്ഞാപ്പൻ വിളിയിലെ സ്നേഹത്തിൽപ്പെട്ട് യോനാച്ചൻ കാൽ വൃത്തിയാക്കി വീടിനകത്തേക്ക് കയറി. എത്രയോ കാലമായി കുഞ്ഞാപ്പനു വേണ്ടി പണിയെടുക്കുന്നു. ആദ്യമായാണ് വീടിനുള്ളിൽ. താൻ ക്യാമ്പിലേക്കൊന്നും പോയില്ലേ? കുഞ്ഞാപ്പൻ അത്ഭുതപ്പെട്ടു. യോന ആഴമുള്ള മൗനത്തിലേക്ക് നാവൊളിപ്പിച്ചു. താരതമ്യേന സുരക്ഷിത സ്ഥാനത്ത് കഴിയുന്ന തന്നെയും കുടുംബത്തെയും കൂടാതെ ഇനിയിവിടെ യോനാച്ചൻ മാത്രം. കുഞ്ഞാപ്പൻ 2000 രൂപയെടുത്ത് യോനയ്ക്ക് നീട്ടി. ഞാനിനി പണിക്ക് വന്നില്ലെങ്കിലോ? എന്താവശ്യത്തിനെന്നറിയാതെ പണം വാങ്ങവേ യോനയുടെ തൊണ്ടയിടറി. ഇനി ഇവിടെ വയ്യ യോനെ, കൃഷിയും കച്ചവടവും ഒന്നും നടക്കുകേല. ഞങ്ങളും കൊച്ചുങ്ങളുടെ അടുത്തേക്ക് പോകുവാൻ തുടങ്ങുകയാണ്. താൻ ഇതിലേ നടക്കാതെ സർക്കാർ സ്കൂളിലോട്ട് ചെല്ല്. കുഞ്ഞാപ്പൻ പറഞ്ഞു തീർന്നതും യോന തിരിഞ്ഞു നടന്നു. പുറത്ത് കാറ്റും മഴയും കനക്കുകയാണ്. യോന വീടിനുള്ളിൽ നിന്ന് സിറ്റൗട്ടിലേക്ക് ഇറങ്ങുന്നത് കുഞ്ഞാപ്പൻ നോക്കി നിന്നു. യോന സിറ്റൗട്ടിൽ നിന്ന് ചുറ്റുപാടുകളിലേക്ക് നോക്കി. മാനത്ത് മല പോലെ കാർമേഘം ഉരുണ്ടുകൂടുന്നു. സാധാരണയായി മഴക്കാലത്ത് കാണാത്ത കുറേയേറെ നീരൊഴുക്കുകൾ അവിടിവിടെയായി കാണുന്നു. മലർന്നു കിടക്കുന്ന കുഞ്ഞാപ്പൻ ശോശയെ കാണാനില്ല. പഴയ പ്രകൃതി മാഞ്ഞുപോയിരിക്കുന്നു. അസ്ഥിരമായ രൂപാന്തരങ്ങളുടെ ആവർത്തനങ്ങൾക്ക് നടുവിൽ ഇനിയും ജീവനോടെ അവശേഷിക്കുന്നവർ ഒരു പലായനത്തിന് തയ്യാറെടുക്കവേ യോന ശോശയെപ്പറ്റി വീണ്ടും വീണ്ടും ആകുലപ്പെട്ടു. ഒരു ജീപ്പ് അതിവേഗം പോർച്ചിൽ വന്നു നിന്നു. കുഞ്ഞാപ്പൻ്റെ മകനാണ്. യോനയോട് എന്തെങ്കിലും ചോദിക്കുവാൻ പോലും സമയം കളയാതെ മകൻ വീടിനകത്തേക്ക് തിടുക്കപ്പെട്ടു. പണം സിറ്റൗട്ടിൽ കിടന്ന സോഫമേൽ വെച്ച് യോന പുറത്തിറങ്ങി. പെരുമഴയത്തും അയാൾ കുടമറന്നു. ലക്ഷ്യമില്ലാതെ മഴയിലൂടെ നടന്ന യോന മൂരികൾ അടുത്തെവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കി ബ്ര ബ്ര എന്ന് ശബ്ദം പുറപ്പെടുവിച്ചു. കാടിളകുന്നതിനായി കാതോർത്തു. ഇല്ല, ഒരു കാരണവുമില്ലാതെ യോന ചിരിച്ചു. കുഞ്ഞാപ്പൻ്റെ മകൻ്റെ ജീപ്പ് അപ്പനെയും അമ്മയെയും കയറ്റി കുന്നിറങ്ങുന്നു. ജീപ്പിനുള്ളിൽ അഭയം കിട്ടിയ പട്ടി വഴിവക്കിൽ ഒതുങ്ങി നിന്ന യോനയെ കണ്ട് ഗൗരവം പൂണ്ട് കുരച്ചു. യോന പൊട്ടിച്ചിരിച്ചു. അയാൾ പട്ടിയെ മുണ്ടുപൊക്കി കാണിച്ചു. പോടാ ചെമ്മണ്ണുങ്കൽ കുഞ്ഞാപ്പൻ്റെ പട്ടി. ചെളിക്കുണ്ടുകൾ താണ്ടി ജലപാതങ്ങൾ മുറിച്ചു കടന്ന് ഒടിഞ്ഞു തൂങ്ങിയ കാട്ടുമരങ്ങൾക്ക് നടുവിലൂടെ യോന കടും പച്ചപ്പിലേക്ക് നടന്നു. യോനാച്ചാ, കാട് ശോശയായി ഇരമ്പി. ശോശേ. യോന അപ്പോൾ പെയ്ത മഴ പുതുമഴ പോലെ നനഞ്ഞു. തപ്പിയും തടഞ്ഞും ഇടയ്ക്കൊന്നു വീണും വീണ്ടുമുയർത്തും അയാൾ ശോശയിലേക്കെന്ന പോലെ നടന്നു. കുറേയേറെ ശബ്ദങ്ങളുടെ ആർത്തലപ്പിൽ യോനയുടെ ശബ്ദത്തെ ലയിപ്പിച്ചൊടുക്കി കാട് കൂടുതൽ വന്യമായൊരു തോൽവിക്ക് തയ്യാറെടുത്തു.
കന്നാലി യോനയും ചെമ്മണ്ണ് ശോശയും K Jayachandran അവതരിപ്പിച്ച കഥയാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. അടുത്തതായി ശ്രീ മോഹൻ അറയ്ക്കൽ അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത സതിവ്രത.
ആത്മഹത്യ ചെയ്തൊരുവൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുന്നവർക്ക് 100 നാവാണ്, ചിലപ്പോഴൊക്കെ അതിലുമേറും. ആത്മഹത്യ ചെയ്തൊരുവൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുന്നവർക്ക് 100 നാവാണ്, ചിലപ്പോഴൊക്കെ അതിലുമേറും. അന്തിനേരങ്ങളിൽ അവളുടെ അടുക്കളപ്പുറം വഴി ആരെന്നറിയാത്ത ആളുകളുടെ സ്ഥിരസഞ്ചാരമുണ്ടെന്ന പറച്ചിൽ മിക്കവാറും പരന്നൊഴുകാറുണ്ട്. അവനുള്ള കാലത്തെ അവൾ അങ്ങനായിരുന്നെന്ന താങ്ങുവർത്തമാനങ്ങളും കൂടെ കൂടും. അവനുള്ള കാലത്തെ അവൾ അങ്ങനായിരുന്നെന്ന താങ്ങുവർത്തമാനങ്ങളും കൂടെ കൂടും. അവൾ ആശുപത്രിയിൽ പോയത് അതിനായിരുന്നെന്ന് അവരടക്കം പറയും. അവൾ ആശുപത്രിയിൽ പോയത് അതിനായിരുന്നെന്ന് അവരടക്കം പറയും. കെട്ടിക്കുന്നതിന് മുന്നേ പെറ്റിട്ടുള്ളവളാണെന്ന് പേരെടുത്തവരെ പോലെ അവരുറപ്പു പറയും. കെട്ടിക്കുന്നതിന് മുന്നേ പെറ്റിട്ടുള്ളവളാണെന്ന് പേരെടുത്തവരെ പോലെ അവരുറപ്പു പറയും. പറ്റുകടക്കാരനൊപ്പം മറ്റേ പണി കണ്ടിട്ടുണ്ടെന്ന നാറ്റത്തരം പറയുമ്പോൾ പറ്റുകടക്കാരനും തലകുലുക്കി സമ്മതിക്കും. പറ്റുകടക്കാരനൊപ്പം മറ്റേ പണി കണ്ടിട്ടുണ്ടെന്ന നാറ്റത്തരം പറയുമ്പോൾ പറ്റുകടക്കാരനും തലകുലുക്കി സമ്മതിക്കും. ഉമ്മറക്കോലായിൽ തൂങ്ങി നിന്നവളെ കാണാൻ മുറ്റത്തിനു ചുറ്റും കൂടിയവരിൽ ഉറ്റവരുമുണ്ടായിരുന്നു. ഉമ്മറക്കോലായിൽ തൂങ്ങി നിന്നവളെ കാണാൻ മുറ്റത്തിനു ചുറ്റും കൂടിയവരിൽ ഉറ്റവരുമുണ്ടായിരുന്നു. മിക്കവരും ചോദിച്ചത് ഇവൾക്കിതെന്തിൻ്റെ കേടായിരുന്നെന്നാണ്. മിക്കവരും ചോദിച്ചത് ഇവൾക്കിതെന്തിൻ്റെ കേടായിരുന്നെന്നാണ്.
അടുത്തതായി മരിച്ചിട്ടും പോകാത്തവർ.
എന്താണ് ഈ മരിച്ചവരൊന്നും മരിച്ചു പോകാത്തത്? ഇന്നലെ രാത്രിയിലും കണ്ടിരുന്നു ഒരു മിന്നായം പോലെ തെക്കേലെ ക്യാൻസർ വന്ന് മരിച്ച തങ്കപ്പൻ ചേട്ടനെ. മിനിഞ്ഞാന്ന് രാത്രിയിൽ അമ്പലപ്പറമ്പിലെ നാടകവും കണ്ടേച്ച് വരുമ്പോഴാ വ്യവഹാരക്കാരി മേരിയുടെ വീടിന് പിന്നാമ്പുറത്തൊരു നിഴലാട്ടം. സൂക്ഷിച്ചു നോക്കിയപ്പോഴാ മനസ്സിലായത് മേരിയുടെ കെട്ടിയവൻ തൂങ്ങിമരിച്ച ലാസർ. ഓ, നമുക്കെന്തോന്ന് കാര്യം, ലാസറിന് അവൻ്റെ പെണ്ണും പിള്ളെ ഒളിഞ്ഞു നോക്കാനുള്ള അവകാശമില്ലയോ? നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കുമ്പോഴാ ദാ മുന്നിലൊരുത്തൻ. വിളിച്ചിട്ട് നിൽക്കാത്തോണ്ടാ പിന്നാലെ ഓടിച്ചെന്നത്. ചെന്നപ്പോഴാ കണ്ടത് തലയില്ല. എവിടെയും തട്ടി വീഴാഞ്ഞത് ഭാഗ്യം. സൂക്ഷിച്ചു നോക്കിയപ്പോഴാ ആളെ മനസ്സിലായത്. ആരോ തല വെട്ടിയെടുത്തു കലിങ്ങിനടിയിൽ ഇട്ടേച്ച് പോയ സഖാവ് കണാരേട്ടൻ. ഷർട്ടിൻ്റെ കൈമടക്കിൽ ദാണ്ടെ ആ ബീഡിയും തീപ്പെട്ടിയും ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇവരൊക്കെ എന്താണിങ്ങനെ മരിച്ചിട്ടും മരിച്ചു പോകാതെ? രാത്രി സിനിമയും കഴിഞ്ഞ് തിരഞ്ഞു തിരഞ്ഞു വരുമ്പോഴാ ദേ മൂന്നെണ്ണവും കൂടെ ഒരുമിച്ച് കലുങ്കയിലിരിക്കുന്നു. പതിവില്ലാതെ സഖാവ് കണാരേട്ടൻ ഇന്ന് തലയുണ്ട്, ചുണ്ടത്തൊരു ബീഡി. നേരെ ചെന്നൊരു ചോദ്യം, നിങ്ങളൊക്കെ എന്താണിങ്ങനെ മരിച്ചിട്ടും മരിച്ചു പോകാതെ? ഇളയ മോളെയും കൂടി കെട്ടിക്കാതെ എങ്ങനാടാ പോണത്? അവിടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് അടുത്ത ആഴ്ച. അത് കഴിയുമ്പം ഞാനങ്ങ് പൊക്കോളാം തങ്കപ്പൻ ചേട്ടൻ. നിങ്ങൾക്ക് നാണമില്ലേ ലാസറേട്ടാ സ്വന്തം പെണ്ണുമ്പിള്ളയെ ഒളിഞ്ഞു നോക്കി വീടിൻ്റെ പിന്നാമ്പുറത്തിങ്ങനെ പതുങ്ങി നിൽക്കാൻ?
ലാസറേട്ടനൊരു പുച്ഛച്ചിരിയെടുത്ത് ഇരുട്ടിലേക്ക് എറിഞ്ഞോണ്ടാ പറഞ്ഞത്. അവക്കടടുത്ത് വരുന്നവരിലേതവനാ എൻ്റെ തലക്കടിച്ച് കെട്ടിത്തൂക്കിയതെന്ന് എനിക്കറിയണം. അറിഞ്ഞത്രേ പോകത്തുള്ളൂ ഞാൻ. ചുവന്ന ചിരിയോടെ സഖാവ് കണാരേട്ടൻ കൂട്ടത്തിൽ നിന്നോരെ വെട്ടിയെറിഞ്ഞ് എൻ്റെ തല തപ്പി നടക്കുമായിരുന്നടാ ഞാൻ. കലിങ്കിനടിയിന്ന് ഇന്നലെയാ കിട്ടിയത്, നാളെ പൊക്കോളാം. തിരിഞ്ഞു നടക്കുമ്പം പുറകീന്ന് മൂന്നായിട്ടൊരൊറ്റ ചോദ്യം. തിരിഞ്ഞു നടക്കുമ്പം പുറകീന്ന് മൂന്നായിട്ടൊരൊറ്റ ചോദ്യം. അല്ല, നീയെന്താണിങ്ങനെ മരിച്ചിട്ടും പോകാതെ? കേൾക്കാത്ത മട്ടിൽ വേഗം നടന്നു. വീടെത്തണം, വീട്ടുകാരെ കാണണം. അല്ല, നീയെന്താണിങ്ങനെ മരിച്ചിട്ടും പോകാതെ? കേൾക്കാത്ത മട്ടിൽ വേഗം നടന്നു. വീടെത്തണം, വീട്ടുകാരെ കാണണം. ഈ മരിച്ചവരെന്താണ് മരിച്ചിട്ടുമിങ്ങനെ മരിച്ചു പോകാത്തത്? ഈ മരിച്ചവരെന്താണ് മരിച്ചിട്ടും ഇങ്ങനെ മരിച്ചു പോകാത്തത്?
അവസാനമായി പത്രോസിൻ്റെ സുവിശേഷങ്ങൾ.
LP സ്കൂളിൽ പഠിപ്പിച്ച കെട്ടിയോളും ടീച്ചറായിരുന്ന 5 മക്കളും അമേരിക്കയിലുള്ള പത്രോസാറ് വന്നിട്ടുണ്ട്. LP സ്കൂളിൽ പഠിപ്പിച്ച കെട്ടിയോളും ടീച്ചറായിരുന്ന 5 മക്കളും അമേരിക്കയിലുള്ള പത്രോസാറ് വന്നിട്ടുണ്ട്. പെൻഷനായപ്പോൾ ടീച്ചറെയും ഒപ്പം കൂട്ടി മക്കളുടെ അടുത്തേക്ക് പോയിട്ട് 10-15 കൊല്ലം കഴിഞ്ഞ് ഇപ്പോഴാ നാട്ടിലേക്ക് വരണത്. പെൻഷനായപ്പോൾ ടീച്ചറെയും ഒപ്പം കൂട്ടി മക്കളുടെ അടുത്തേക്ക് പോയിട്ട് 10-15 കൊല്ലം കഴിഞ്ഞ് ഇപ്പോഴാ നാട്ടിലേക്ക് വരണത്. വയ്യാണ്ട് കിടക്കണ അപ്പൻ പറഞ്ഞിട്ടാ സാറിൻ്റെ പറമ്പിൽ തേങ്ങായിടാൻ ചെന്നത്. വയ്യാണ്ട് കിടക്കണ അപ്പൻ പറഞ്ഞിട്ടാ സാറിൻ്റെ പറമ്പിൽ തേങ്ങായിടാൻ ചെന്നത്. കണ്ടപ്പോഴേ സാറ് വിശേഷങ്ങൾ ചോദിച്ച്, നിൻ്റെ അപ്പൻ വേലായുധനിപ്പോ എന്തെടുക്കുവാടാ? അവൻ വരുമെന്നാ ഞാൻ കരുതിയത്. നിൻ്റെ അപ്പൻ വേലായുധനിപ്പോ എന്തെടുക്കുവാടാ? അവൻ വരുമെന്നാ ഞാൻ കരുതിയത്. അപ്പൻ 5-8 കൊല്ലം മുന്നേ തെങ്ങേന്നൊന്ന് വീണു സാറേ, ഇപ്പം കിടപ്പാ, അതുകൊണ്ട് ഞാനാ പണിക്ക് പോണേ. അപ്പൻ 5-8 കൊല്ലം മുന്നേ തെങ്ങേന്നൊന്ന് വീണു സാറേ, ഇപ്പം കിടപ്പാ, അതുകൊണ്ട് ഞാനാ പണിക്ക് പോണേ. അത് നന്നായടാ, മക്കൾ വലുതായാൽ അപ്പൻ്റെ പണി ഏറ്റെടുത്ത് അവരെ ഒരു പാകത്തിരുത്തണം. അത് നന്നായടാ, മക്കൾ വലുതായാൽ അപ്പൻ്റെ പണി ഏറ്റെടുത്ത് അവരെ ഒരു പാകത്തിരുത്തണം. വേലായുധൻ്റെ കെട്ടിയോള് നിൻ്റെ തള്ളയോടാ. ഞാൻ പള്ളിക്കൂടത്തിൽ പോകുന്ന കാലത്തെ അമ്മയ്ക്ക് ദീനമായിരുന്നു സാറേ. കുറേ കാലം മുന്നേ ആ വലിയ വെള്ളപ്പൊക്ക കാലത്ത് ചത്തു. ഞാൻ പള്ളിക്കൂടത്തിൽ പോകുന്ന കാലത്തേ അമ്മയ്ക്ക് ദീനമായിരുന്നു സാറേ. കുറേ കാലം മുന്നേ ആ വലിയ വെള്ളപ്പൊക്ക കാലത്ത് ചത്തു. അത് നന്നായടാ, വയ്യാണ്ടായാ കിടക്കാണ്ടിരിക്കുവാ നല്ലത്. അത് നന്നായടാ, വയ്യാണ്ടായാ കിടക്കാണ്ടിരിക്കുവാ നല്ലത്. നിന്റെ മക്കളൊക്കെ? രണ്ടെണ്ണമുണ്ട് സാറേ. മൂത്തവനിപ്പോൾ പഠിക്കാനൊന്നും പോണില്ല. മുഷിഞ്ഞ മുണ്ടും തുണിയും ഇട്ടുകൊണ്ട് പള്ളിക്കൂടത്തിൽ പോകാൻ അവന് പറ്റത്തില്ല എന്ന്. രണ്ടെണ്ണമുണ്ട് സാറേ. മൂത്തവനിപ്പം പഠിക്കാനൊന്നും പോണില്ല. മുഷിഞ്ഞ മുണ്ടും തുണിയും ഇട്ടുകൊണ്ട് പള്ളിക്കൂടത്തിൽ പോകാൻ അവന് പറ്റത്തില്ലെന്ന്. നന്നായടാ, ഇപ്പോഴത്തെ കാലത്ത് പഠിച്ചിട്ടെന്നാത്തിനാ, നിന്റെ കൂടെ കൂട്ടിക്കോ, ചെറുപ്പത്തിലേ ജീവിക്കാൻ പഠിക്കട്ട്. നന്നായടാ, ഇപ്പോഴത്തെ കാലത്ത് പഠിച്ചിട്ടെന്നാത്തിനാ, നിന്റെ കൂടെ കൂട്ടിക്കോ, ചെറുപ്പത്തിലേ ജീവിക്കാൻ പഠിക്കട്ട്.
ചോദിക്കാൻ മറന്നു, ഇപ്പം എന്നതാടാ തെങ്ങൊന്നിന് കൂലി? ചോദിക്കാൻ മറന്ന് ഇപ്പം എന്നതാടാ തെങ്ങൊന്നിന് കൂലി? ഓ, അതെന്നാ പറയാനാ സാറേ, നാട്ടു നടപ്പുള്ളത് തന്നാ മതി. നീ അങ്ങനെ പറയൂന്ന് എനിക്കറിയാവടാ, നീ ഗുരുത്തമുള്ളവനാ. നീ അങ്ങനെ പറയൂന്ന് എനിക്കറിയാവടാ, നീ ഗുരുത്തമുള്ളവനാ. നിന്റെ അപ്പനും അങ്ങനെ തന്നായിരുന്നു. കാലത്ത് മുതൽ വൈകിട്ട് വരെ പണിയെടുത്താലും എന്നോടൊരു കണക്കും പറയത്തില്ല, കൊടുത്താലോട്ട് വാങ്ങത്തുമില്ല. അതാ നിന്റെ അപ്പൻ. നിന്റെ അപ്പനും അങ്ങനെ തന്നായിരുന്നു. കാലത്ത് മുതൽ വൈകിട്ട് വരെ പണിയെടുത്താലും എന്നോടൊരു കണക്കും പറയത്തില്ല, കൊടുത്താലോട്ട് വാങ്ങത്തുമില്ല. അതാ നിന്റെ അപ്പൻ. അതുകൊണ്ടെന്താ അവന് ദൈവം നിന്നെപ്പോലെ ഉശിരുള്ള ഒരുത്തനെ മകനായി കൊടുത്തില്ലേ? അതുകൊണ്ടെന്താ അവന് ദൈവം നിന്നെപ്പോലെ ഉശിരുള്ള ഒരുത്തനെ മകനായി കൊടുത്തില്ലേ? ആ നീ പണി തുടങ്ങിക്കോ, ഉത്സാഹിച്ചാലേ സന്ധ്യയാകുമ്പോഴേക്കും തീർക്കാൻ പറ്റൂ. നീ തീർത്തിട്ടേ പോകൂന്നറിയാം, നിന്റെ അപ്പനും അങ്ങനായിരുന്നു. ആ നീ പണി തുടങ്ങിക്കോ, ഉത്സാഹിച്ചാലേ സന്ധ്യയാകുമ്പോഴേക്കും തീർക്കാൻ പറ്റൂ. നീ തീർത്തിട്ടേ പോകൂന്നറിയാം, നിന്റെ അപ്പനും അങ്ങനായിരുന്നു. മുകളിലോട്ട് മുകളിലോട്ട് കയറുമ്പോഴും ഉള്ളിൽ മുഴുവൻ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ അപ്പൻ്റെ പണിക്കൂലിയും ചോദിച്ച് ചെന്നപ്പോൾ ഇവിടിപ്പോ ഒരു കാലണ പോലും ഇരിപ്പില്ലിടാന്ന് മുഖത്ത് നോക്കി പറഞ്ഞ മാതൃകാ അധ്യാപകൻ പത്രോസാറിൻ്റെ വെറുക്കാൻ പറ്റാത്ത മുഖമായിരുന്നു. മുകളിലോട്ട് മുകളിലോട്ട് കയറുമ്പോഴും ഉള്ളിൽ മുഴുവൻ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ അപ്പൻ്റെ പണിക്കൂലിയും ചോദിച്ച് ചെന്നപ്പോൾ ഇവിടിപ്പോ ഒരു കാലണ പോലും ഇരിപ്പില്ലിടാന്ന് മുഖത്തു നോക്കി പറഞ്ഞ മാതൃകാ അധ്യാപകൻ പത്രോസാറിൻ്റെ വെറുക്കാൻ പറ്റാത്ത മുഖമായിരുന്നു. പത്രോസേ, നീ പാറയാകുന്നു, എന്നാലും ഈ പാറമേൽ ഞാൻ എങ്ങനെ എൻ്റെ ആലയം പണിയും? പത്രോസേ, നീ പാറയാകുന്നു, എന്നാലും ഈ പാറമേൽ ഞാൻ എങ്ങനെ എൻ്റെ ആലയം പണിയും?
ശ്രീ K Jayachandran അവതരിപ്പിച്ച കഥ, Mohanan Arakkal അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. Sahithyavela വീണ്ടും അടുത്ത വ്യാഴാഴ്ച രാത്രി 7:35-ന്.